ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ വ്ളോഗ് ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് എന്തെല്ലാം ഉണ്ടാക്കിയെന്ന് കാണാം. രാവിലെ നല്ല ഇടിയപ്പവും ഒരു ചെറിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് നല്ലൊരു ചീരത്തോരനും മീൻ കറിയും മീൻ പൊരിച്ചതും, തേങ്ങ ഒക്കെ അരച്ച് വെച്ചിട്ടുള്ളൊരു മീൻ കറിയാണ്, അതും നല്ലൊരു മീൻ പൊരിച്ചതും. അപ്പോൾ എല്ലാത്തിൻ്റെയും റെസിപ്പി കാണണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കുക്കിംഗ് എന്നത് കാണാം. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് പോന്നു. ഇന്ന് പഠിത്തമില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇന്ന് ക്ലാസ്സൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റത്. അപ്പോൾ ഇന്നൊരു വെട്ടം വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ജനലൊക്കെ തുറന്നിട്ടു. ഇനിയിപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി നോക്കാം. നല്ലൊരു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ല സോഫ്റ്റാട്ടോ മാവ്. എന്നിട്ട് അതിലേക്ക് തിളച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു മാവ് കുഴച്ചെടുക്കാം. ഞാനിങ്ങനെ അടുപ്പേ വെച്ചിട്ട് ഇങ്ങനെ വാട്ടിയൊന്നും എടുക്കത്തില്ല കേട്ടോ. ഇത് ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ ഇതുപോലെ ഈ ഒരു പരുവത്തിലാക്കി എടുക്കത്തേ ഉള്ളേ. എന്നിട്ട് ഞാൻ ആ തവി കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കും. അല്ലെങ്കിൽ കൈ കൊണ്ട് നമ്മൾ പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ട് കുഴച്ച് കുഴച്ചെടുത്താലും മതി. ഞാനിങ്ങനെ തവി കൊണ്ട് തന്നെ അങ്ങ് തേച്ച് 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 മാവ് സോഫ്റ്റാക്കി എടുക്കുവേ. ഇനിയിപ്പം നമുക്ക് ഇടിയപ്പത്തിൻ്റെ ആ ഒരു അച്ചിലേക്ക് മാവിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ തട്ടിലേക്കെല്ലാം നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ മാവങ്ങ് പിഴിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാത്തിലും ഇതാ കനം കുറച്ച്, ഒത്തിരി കട്ടിയിൽ ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് മാവ് അങ്ങനെ കുത്തി നിറച്ച് ഒഴിക്കത്തില്ലേ, കുറച്ച് മാവ് ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് രാവിലെ ഏറ്റവും ഇഷ്ടം എന്തുണ്ടാക്കാനെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് പണ്ടൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഉണ്ടാക്കി ഉണ്ടാക്കി ഏറ്റവും സിമ്പിൾ ഇടിയപ്പമായി മാറി കേട്ടോ. പിന്നെ തേങ്ങ ഒന്നും ഞങ്ങളിവിടെ ചേർക്കാറുമില്ല, അതുകൊണ്ട് ആ പണിയും ഒഴിവായി കിട്ടുമല്ലോ. അങ്ങനെ ഇടിയപ്പം എല്ലാം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാം. അപ്പോൾ അതിനായിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുത്തു, ഒരു രണ്ട് വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തേ. അപ്പം കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിച്ചതിൻ്റെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചാണ് കേട്ടോ. നമ്മളങ്ങനെയാണല്ലോ പിറ്റേ ദിവസത്തേനും കൂടെ ഒരു കരുതലായിട്ട് ഈ ചിക്കനോ ബീഫോ ഒക്കെ മേടിക്കുമ്പോൾ ഓരോ പിടി അങ്ങ് എടുത്ത് വെക്കാറില്ലേ, അതുപോലെ തന്നെ കുറച്ച് ഒരു പിടി അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതാ നല്ലൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സവോളയൊക്കെ വാടുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഫസ്റ്റത്തെ ഇടിയപ്പം ഇല്ലേ, അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഇടിയപ്പമൊക്കെ ഇതാ നമ്മൾ കാസ്ട്രോളിലേക്ക് മാറ്റുകയാണ്. ഇനിയിപ്പോൾ രണ്ടാമതും കൂടെ ഒന്നും കൂടെ ഇതുപോലെ വെക്കാനായിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ മാവുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കണം. അങ്ങനെ കാസ്ട്രോളിലേക്ക് ഇട്ട് അത് അങ്ങ് അടച്ച് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ചൂടാ ചൂടാറാതെ അവിടെ ഇരുന്നോളുമല്ലോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഇടിയപ്പം റെഡിയായി. ഇനി സെക്കൻഡ് ട്രിപ്പും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ചിക്കൻ കറിയുടെ സവോളയൊക്കെ വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ സവോള വാടി വന്നപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയും കൂടെ കുറച്ചിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തേ. ഞാൻ ചിക്കൻ മസാല കുറച്ചേ എടുത്തുള്ളൂ, എനിക്കിഷ്ടമല്ല കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ഗരം മസാലയാണ് ഞാൻ കൂടുതലും ചേർക്കുന്നത്. എന്നിട്ട് പൊടികൾ കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ, കാരണം നമുക്ക് കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ മിക്സാക്കിയതിന് ശേഷം ഒരു പഴുത്ത തക്കാളി അതും കൂടെ കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ആ ഒരു മണമൊക്കെ മാറിക്കിട്ടണം കേട്ടോ. മണമെന്ന് പറഞ്ഞാൽ പൊടിയൊന്ന് മൂത്ത് വരണം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത്, കഴുകി വെച്ചതാണ്, എന്നാലും ഒന്നുകൂടെയൊക്കെ കഴുകി അതാ അതും കൂടെ വെള്ളം കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് ചിക്കൻ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി അടച്ച് വെച്ചാൽ അവിടെ കിടന്ന ചിക്കൻ കറിയും കൂടെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ രാവിലത്തേനുള്ള ചിക്കൻ കറിയായി ഇടിയപ്പവും റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനത് അടച്ച് വെച്ച് ചിക്കൻ കറി വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് മിക്സ് ചെയ്യലൊക്കെ കഴിഞ്ഞ് തീ കുറച്ച് വെച്ച് ചിക്കൻ കറി വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചിക്കൻ കറിയായിരുന്നു കേട്ടോ. കുറച്ച് വെക്കുമ്പോൾ അല്ലേലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കഴിച്ചു, മക്കൾക്കൊക്കെ കൊടുത്തു. മോന് രാവിലെ മദ്രസ ഉണ്ടായിരുന്നു, അവൻ മദ്രസയിലൊക്കെ പോയി കേട്ടോ. അതിനുശേഷം ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പം അങ്ങനെ നല്ല ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. പിന്നെ നമുക്കിന്ന് കറി വെക്കാൻ സത്യത്തിൽ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇക്ക എന്തെങ്കിലും കറി വെക്കാൻ മേടിച്ചുകൊണ്ട് വരാൻ. അങ്ങനെ ഇക്ക പോയി തോരൻ വെക്കാനായിട്ട് നല്ല പച്ച ചീര മേടിച്ചുകൊണ്ട് വന്നേ. പിന്നെ മീനും മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഇതാ മീൻ കറിയും ചീരത്തോരനും ഒക്കെ നമുക്ക് റെഡിയാക്കാം. അങ്ങനെ ഇതാ നമ്മൾ ചീരത്തോരനൊക്കെ റെഡിയാക്കാൻ പോവാണേ. മക്കളങ്ങനെ മോനങ്ങനെ മദ്രസയിലൊക്കെ പോയിട്ട് വന്നിട്ട് സൈക്കിളും കൊണ്ട് കളിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അവൻ ഇതാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. ഇനിയിപ്പം ഇനി ചോറ് വെക്കാനായിട്ടുള്ള അരി ഒന്ന് ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് പൊന്നിയരി ഇടാന്ന് വെച്ചേ, കുറച്ച് ലേറ്റായി. എന്നാൽ പിന്നെ പൊന്നിയരി ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ ഇതാ പൊന്നിയരിയാണ് ഇന്ന് ഇടുന്നത്. നമ്മളിവിടെ നാഴിയിലാണ് കേട്ടോ അളന്നെടുക്കുന്നത് അരി. അങ്ങനെ ഇതിപ്പോൾ രണ്ട് നാഴി പൊന്നിയരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്നിടട്ടെ. അപ്പോൾ ഇതാ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അരി ഞാനൊരു ചെറിയ പാത്രത്തിലെടുത്തേ. അത് എനിക്ക് കഴുകാനായിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പഴയ ഒരു ചെരുവാണ് കേട്ടോ ഇത്, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇത് നമ്മുടെ അരിയെല്ലാം കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഈ പൊന്നിയരിയിൽ ഇങ്ങനെ ഒരുമാതിരി പശ പശ പോലെ വരുവേ. കുറേ നേരം കഴുകണം, ഒരു മൂന്നാലഞ്ച് വെള്ളത്തിലെങ്കിലും കഴുകി ഇട്ടിട്ട് നമുക്കിതാ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വെള്ളം തിളച്ച് വരെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളത്തിലേക്ക് നമ്മൾ അരി കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ഇങ്ങനെ തിളപ്പിക്കാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തിളയ്ക്കുന്നതിന് മുമ്പ് ഇടണമെന്നൊക്കെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് വെള്ളം തിളച്ച് പോയി. ഇങ്ങനെ ഇപ്പോൾ ഇതാ തിളച്ച വെള്ളത്തിലേക്ക് അരിയൊക്കെ ഇട്ടു.
ഇനിയിപ്പം നമുക്ക് ഇത് അവിടെ കിടന്നങ്ങ് വേകട്ടെ, തിളക്കട്ടെ. പൊന്നിയരി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ പൊന്നിയരിയൊക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കറിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അരി ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചോറ് അവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ആ ചീരയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാവേ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചീര ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നോക്കിയെടുക്കണം. അതിൻ്റെ അകത്ത് ചുക്കിരി വലയും അതുപോലെ കേടുള്ള ഇലയും പുഴുവൊക്കെ കാണും. അതുകൊണ്ട് ഇതാ ഞാൻ ചീര വെളിയിൽ നമ്മുടെ പാചകത്തിലോട്ട് കൊണ്ടുവന്ന് നല്ല വെട്ടത്തിൽ വെട്ടത്തിൽ വെച്ചിട്ടാകുമ്പോൾ ഇലയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാമല്ലോ. അങ്ങനെ ഇതാ വെട്ടത്തോട്ട് കൊണ്ടുവന്ന് ചീരയൊക്കെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം അതിൻ്റെ ആ ഒരു താഴ്ഭാഗം എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു, വേരെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഇലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ വൃത്തിയാക്കി എടുക്കാവേ. അപ്പോൾ ഇതാ പുറത്ത് വന്ന് നിന്നപ്പോൾ അമ്പലത്തിൽ നിന്ന് നല്ല പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ പാട്ട് ശരിക്കും കേൾക്കാം. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഇരുന്നാ കുമാരനെല്ലൂർ അമ്പലം നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ, അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഈ അമ്പലത്തിൽ എന്തെങ്കിലും ഉത്സവമോ ഉത്സവമാണ് കേട്ടോ ഇപ്പം ഉത്സവ കാര്യങ്ങളൊക്കെ ആ ഉത്സവത്തിൻ്റെ സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉത്സവ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടം വരെ നന്നായിട്ട് പാട്ട് കേൾക്കാവേ. അങ്ങനെ പാട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ പാട്ടൊക്കെ കേൾക്കാൻ, ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട്. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് ഞാനിതാ ചീരയൊക്കെ വൃത്തിയാക്കി എടുക്കുകയാണ്. ഒരു മടുപ്പ് തോന്നില്ല കേട്ടോ ആ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ചീര വൃത്തിയാക്കി എടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ചീരയെല്ലാം നമ്മൾ ആ ചീത്തയായിട്ടുള്ള ഇലയെല്ലാം കളഞ്ഞു, തണ്ടെല്ലാം മാറ്റി, വലിയ തണ്ടെല്ലാം മാറ്റി. അങ്ങനെ ചീരയുടെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി വെച്ചു കേട്ടോ. പിന്നെ ചീരത്തണ്ടില്ലേ, കുറച്ച് ചീരത്തണ്ട് ഞാനെടുത്ത് മാറ്റി വെച്ചു. നാളെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബീൻസോ ക്യാരറ്റോ ഒക്കെ അതിൻ്റെ കൂടെ ഇട്ട് തോരൻ വെക്കും, നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ചക്കക്കുരു ഇട്ട് തോരൻ വെക്കാനും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ചീര തണ്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചീര ഞാനിത് ഇപ്പം അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ പിന്നെ ഇല്ലേ അത്രയും ചീര കഴുകി വെച്ചിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം പകുതി ചീര എടുത്ത് തോരൻ വെച്ചുള്ളൂ. അത്രയത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പകുതി എടുത്ത് വെച്ചുള്ളൂ. ഒരുപാടായാലും എല്ലാവരും കൂട്ടത്തില്ല, കുറച്ചാണെങ്കിൽ അതിനൊരു ടേസ്റ്റാണ്. അങ്ങനെ കുറച്ച് പകുതി ഒരു മുക്കാൽ ഭാഗത്തോളം ചീര എടുത്തു. ബാക്കി ഒരു കാൽ ഭാഗം ചീരയും കുറച്ച് തണ്ടും കൂടെ ഞാനെടുത്ത് ഫ്രിഡ്ജിലും വെച്ച്. അങ്ങനെ ചീരയൊക്കെ വെച്ച് കഴുകിയൊക്കെ വെച്ച് വന്ന് അകത്ത് നോക്കിയപ്പം നമ്മുടെ ചോറ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങ് വടിച്ചിട്ടു. അല്ലെങ്കിൽ പെട്ടെന്ന് ഒത്തിരി അങ്ങ് വെന്ത് പോയാലും ഈ ഒരു പൊന്നി റൈസ് ആയതുകൊണ്ട് ഒരു ടേസ്റ്റ് കിട്ടത്തില്ലേ. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ ചോറൊക്കെ അവിടെ ചോറ് വടിച്ചിട്ടു. ഇനിയിപ്പോൾ നമ്മൾ ചീരയുടെ ആ വെള്ളം കളയാൻ വേണ്ടിയിട്ട് കിഴുത്തുള്ളൊരു അരിപ്പ പാത്രത്തിൽ ചീര കഴുകി വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് പോയി കിട്ടിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ആ സമയം കൊണ്ട് മീൻകറിയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് മീനൊക്കെ ഏതാന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്കിട്ടു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി, കാരണം നല്ല വെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് പണി എളുപ്പമായല്ലോ. കിളിമീനും ഉണ്ട്, സിലോപ്പിയായും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വെട്ടി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ സിലോപ്പിയൊക്കെ വെട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ്, അതിൻ്റെ മുള്ളും കട്ടിയുള്ള തൊലിയും ഒക്കെ കളഞ്ഞെടുക്കാനായിട്ട്. അതുകൊണ്ട് മീനൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകിയെടുത്തു. എന്നിട്ട് സിലോപ്പിയ വരഞ്ഞു വെക്കുകയാണ് കേട്ടോ പൊരിക്കാനായിട്ട്. പിന്നെ കിളിമീൻ കറിക്ക് തേങ്ങ അരച്ച് കറി വയ്ക്കാൻ വേണ്ടി അതും മാറ്റി വെച്ചു. അങ്ങനെ നമുക്കിനിയിപ്പം മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം മീനിലേക്ക് അരപ്പ് പുരട്ടാവേ.
നമ്മളിത് കറിവേപ്പിലയും വെളുത്തുള്ളിയും കുറച്ച് പെരിഞ്ജീരകമില്ലേ അതും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തതാണേ. അപ്പം എന്നാക്കിയാ പെ പെരിഞ്ജീരകം, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അപ്പോൾ ഇത്രയും മാത്രം ഒന്ന് നന്നായിട്ട് കല്ലിലിട്ട് ചതച്ചെടുത്തു. എന്നിട്ട് അത് നമ്മളിതാ മീൻ പുരട്ടാനുള്ള അരപ്പിലേക്ക് ഇട്ട് കൊടുത്തു, ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അരപ്പിനായിട്ട് മുളക് സാധാ നമ്മൾ ചേർക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടി ഇട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കണേ. വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മീനിലേക്കൊക്കെ പിടിപ്പിച്ച് വെക്കാം. ഈ പെരുംജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ച് മീനിനകത്ത് തേക്കുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ മീൻ പൊരിക്കുമ്പോഴത്തേക്കിനും. അങ്ങനെ ഇതാ മീനെല്ലാം കൂടെ ഒന്ന് പുരട്ടി വെക്കുകയാണ്. ഇപ്പം പിന്നെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം എല്ലാവരും മീനൊക്കെ മേടിച്ച് വരുന്നെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഒരിടയ്ക്ക് നമ്മൾ കപ്പൽ മറിഞ്ഞ സമയത്തൊന്നും നമ്മൾ മീനൊന്നും മേടിക്കലില്ലായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് പിന്നെ മീനൊക്കെ നമ്മൾ മേടിക്കാൻ തുടങ്ങിയത്. ആ സമയത്തൊക്കെ നമ്മൾ ഇവിടെ നമ്മുടെ ആറ്റുമീനൊക്കെ ഇല്ലേ, കരിമീൻ, വാള, കൂരി, അതൊക്കെയാണ് കേട്ടോ മേടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ മീനെല്ലാം നന്നായിട്ട് പുരട്ടി വെച്ചു. ഈ പിരിയമുളക് ഇടുന്നതുകൊണ്ട് തന്നെ നല്ല കളറാണ് കേട്ടോ മീനൊക്കെ. പിന്നെ മീൻ കണ്ടു കഴിഞ്ഞാൽ ഈച്ചയുടെ ഭയങ്കര ശല്യമാണ്. അങ്ങനെ ഈച്ചേനെയൊക്കെ ഓടിച്ചു വിടുന്നുണ്ട് ഇടയ്ക്ക്. ഇനിയിപ്പം നമുക്ക് തേങ്ങ അരച്ച് കറി വയ്ക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ടു. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിരിയമുളകാണ് കേട്ടോ ഇവിടെ അധികം എരിവ് ആർക്കും ഇഷ്ടമല്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തുകൊണ്ട് വന്നേ. ഇനിയിപ്പോൾ ഈ അരപ്പ് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഗ്യാസിലേക്ക് വെച്ചു, ചട്ടിയിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ലൂസായിട്ട് തന്നെ വെക്കണം. എന്നാ വെച്ചാൽ തിളച്ചൊക്കെ വരുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇതങ്ങ് കുറുകിപ്പോവും. മീൻകറി ഒത്തിരി കുറുകിയിരുന്നാലും കൊള്ളത്തില്ല. അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. നമ്മളിവിടെ തേങ്ങ അരച്ച കറി വെക്കുമ്പോഴത്തേക്കിനും ഉണ്ടല്ലോ ഈ മല്ലിപ്പൊടിയോ ഇഞ്ചിയും വെളുത്തുള്ളിയോ അങ്ങനെ ഒന്നും ചേർക്കാറില്ല കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ടാണ് വെക്കുന്നത്. ചിലർ ഈ തേങ്ങ അരച്ച കറിക്കകത്ത് ഇതൊക്കെ ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെ അതിൻ്റെ അകത്ത് കുടംപുളി ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാനിതാ നമ്മുടെ ചീര ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചീര അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മൾ കുടംപുളിക്ക് പകരമില്ലേ പച്ചമാങ്ങ ഇട്ട് മീൻകറി വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. ഈ മീൻകറി പല വിധത്തിലുള്ള മീൻകറിയുടെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ലോങ് വീഡിയോയിൽ ഒരുപാട് മീൻകറിയുടെ റെസിപ്പി, മിക്കവാറും മീൻകറി കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന അന്നൊക്കെ മീൻകറി ആയിരിക്കാം മിക്കവാറും. അപ്പം മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങ ഇട്ട മീൻകറിയുടെ റെസിപ്പിയും ഇരുമ്പമ്പുളി ഇട്ട് ഉണ്ടാക്കുന്ന മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മാങ്ങ ഇല്ലാഞ്ഞു, പച്ചമാങ്ങ ഇല്ലാഞ്ഞു, അതുകൊണ്ട് ഞാൻ കുടംപുളിയാണ് ഇട്ടത്. അങ്ങനെ മീനിൻ്റെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് മീനൊന്നും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ കിളിമീൻ ഇട്ട് കൊടുക്കുകയാണ്. കിളിമീനില്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു രണ്ട് മൂന്ന് തിള തിളയ്ക്കുമ്പോൾ തന്നെ മീൻ വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇവിടെ തന്നെ നിന്നേക്കാം, മീനൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും. അല്ല വെന്ത് പോയി കഴിഞ്ഞാലും പിന്നെ പൊടിഞ്ഞു പോകും, മുള്ള് മാത്രമേ കാണത്തുള്ളൂ.
അങ്ങനെ ഇതാ നന്നായിട്ട് മീനൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പൊക്കെ നോക്കി കറക്റ്റായിരുന്നു. അങ്ങനെ ഇതാ നമ്മളൊരു പാ അത് അടപ്പ് കൊണ്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ വേവിച്ചുള്ളൂ. അപ്പം ഇതാ നമ്മുടെ മീനൊക്കെ ഇതാ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേവിക്കി വേവിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കങ്ങ് താളിച്ച് ഒഴിക്കാം. അതിനായിട്ട് ഞാനിവിടെ അപ്പുറത്തെ ഗ്യാസിൽ താളിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഉലുവയും നമ്മൾ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേണം മീൻകറിയിലേക്ക് അങ്ങ് താളിച്ചൊഴിക്കാൻ. ആ മുളക് പൊടി ഇടുമ്പം നല്ലൊരു കളർ കിട്ടും താളിച്ചൊഴിക്കുമ്പോഴേ. അങ്ങനെ നമ്മുടെ മീൻകറിയും താളിച്ചൊഴിച്ചു, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കിളിമീൻ കറിയാണ്. അങ്ങനെ മീൻകറി റെഡിയാക്കി മാറ്റി വെച്ചു. ഇനി നമുക്കടുത്ത പരിപാടി എന്താ? നമ്മുടെ ചീരത്തോരൻ വെക്കണേ അല്ലേ. അപ്പോൾ ചീര ഞാൻ പകുതി അരിഞ്ഞിട്ടാണ് അകത്തോട്ട് വന്നത്. ഇനി ബാക്കി പകുതിയും കൂടെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇത് ധൃതി വെച്ച് ബാക്കി ചീരയും കൂടെ അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ചീരയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പം ഇങ്ങനെ ചീര കയ്യിൽ വെച്ച് അരിയാനാണോ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയാനാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്നൊന്ന് പറയണേ. എനിക്കിതുപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയാനായിട്ടാണ് ഇഷ്ടം. അതാകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ഈസി ആയിട്ട് തീരും. മറ്റേതാണെങ്കിൽ വലിയ പാടാണ്, ചീര ഇങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല കത്തിയിൽ. അങ്ങനെ നമുക്ക് ചീരക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങ മിക്സിയുടെ ജാറിലെടുത്തു. അതിലേക്ക് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി ഇത്രയും മാത്രം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അരിഞ്ഞു വെച്ച ചീരയിലേക്ക് നമ്മൾ ഈ ഒരു അരപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഈ അരിഞ്ഞു വെച്ച ചീരയിൽ ഈ തേങ്ങയുടെ അരപ്പിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് സമയമുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വെച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിപ്പം മാറ്റിയൊന്നും വെക്കുന്നില്ല, നമുക്ക് നേരമില്ലല്ലോ, ഞാൻ പറഞ്ഞായിരുന്നു നേരെ താമസിച്ചായിരുന്നെന്ന്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കിനിയിപ്പോൾ താളിച്ചൊക്കെ റെഡിയാക്കി വെക്കാവേ. അപ്പം അങ്ങനെ ചീരയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ചീരയും അരപ്പും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. ഇനിയിപ്പം നമുക്ക് താളിച്ചങ്ങ് അടുപ്പിലേക്ക് ഇടാം. അതിനായിട്ട് ഇതാ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം കടുകിട്ട് പൊടിച്ചാവേ. അങ്ങനെ കടുകിട്ടു. കടുകും കൂടെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകില്ലേ, രണ്ട് വറ്റൽമുളക് അതൊന്നിങ്ങനെ പൊട്ടിച്ചൊന്നിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടി വരുമ്പം നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേക്കിനും അതിലേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീരയും അരപ്പും കൂടെ ഉള്ളതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയും കൂടെ കൊടുത്ത് അടച്ച് വെക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും ചീര. പിന്നെ ചീരയിൽ വെള്ളം ഉണ്ടെങ്കിൽ ചീര തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ വെള്ളം കളഞ്ഞിട്ടെടുത്തത്, എന്നാലും വെള്ളം കാണും ചീരയല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ചീരത്തോരൻ വെന്ത് കിട്ടും. അങ്ങനെ ഇന്ന് സിമ്പിളായിട്ടൊരു നമ്മുടെ ഒരു ലഞ്ചായിരുന്നു കേട്ടോ ഇന്നത്തെ. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഞ്ചും. അങ്ങനെ ചീരത്തോരൻ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണേ. അതുപോലെ നമ്മുടെ മീൻകറിയും കൂടെ ഒന്ന് കോട്ടയം സ്റ്റൈൽ മീൻകറിയും കൂടെ ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ കോട്ടയംകാരൊക്കെ വെക്കുന്ന ഇവിടുത്തെ ഉമ്മച്ചി വെക്കുന്ന മീൻകറി അങ്ങനെയാണ് കേട്ടോ. മല്ലിപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടാത്ത മീൻകറി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ രണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ചീരത്തോരൻ അടച്ച് വെച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്ക് ഇളക്കിയും ഒക്കെ നമ്മൾ ഇതാ ചീരത്തോരൻ വേവിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ ചീരത്തോരന്.
അങ്ങനെ എന്താ ചീരത്തോരനൊക്കെ നല്ല ചൂടോടുകൂടി, എനിക്ക് ഈ ചീരത്തോരനില്ലേ ചോറിൻ്റെ കൂടെ അല്ലാതെ ഇങ്ങനെ ചൂടോടെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് ചൂടാറി കഴിയുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഈ മ മത്തേൻ്റെ ഇലയും ഈ ചീരയുടെ ഇലയൊക്കെ എനിക്കിങ്ങനെ ചൂടോടെ കഴിക്കാനായിട്ടാണ് ഇഷ്ടം. അങ്ങനെ നമ്മുടെ ചീരത്തോരനൊക്കെ റെഡിയായി. ഉപ്പുണ്ടോയെന്ന് ഞാൻ നോക്കിയതാണ് കേട്ടോ. ചീരത്തോരന് നമ്മൾ ചീരയ്ക്ക് കുറച്ച് ഉപ്പല്ലേ ഇടത്തുള്ളൂ, പിന്നെ ഉപ്പ് പോരാൻ തോന്നി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ചൂടാറി കഴിയുമ്പോൾ ഉപ്പ് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ ഉപ്പ് നോക്കി കറക്റ്റായിരുന്നു, പിന്നെ ഇട്ടൊന്നും കൊടുത്തില്ല കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിതാ കാസ്റ്റേൻ്റെ ഒരു പാത്രമാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇത് ഇൻഡസ് വാലിയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ഫ്രൈ പാനാണ് കേട്ടോ. നല്ലതാണ് കേട്ടോ. കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിലൊട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കത്തൊന്നുമില്ല. പിന്നെ നമ്മളിത് മെയിൻറ്റെയിൻസ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കണം. അതായത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ എണ്ണയൊക്കെ തടവിയിട്ട് അങ്ങ് വെക്കണം. അതാകുമ്പോഴത്തേന് ഒട്ടും ഒട്ടിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പം നമ്മുടെ ഈ ഒരു സിലോപ്പിയ ഇതിൻ്റെ അകത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് പുരട്ടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്താൽ ഒട്ടും തന്നെ നമ്മുടെ പാനിലൊന്നും പിടിക്കാത്തതാണ്. പിന്നെ എന്താണോ ഇന്ന് കുറച്ച് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഒരു വിധത്തിൽ അത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സിലോപ്പിയ മീൻ നല്ല ടേസ്റ്റല്ലേ പൊരിച്ച് കഴിഞ്ഞാൽ, ഈ കരിമീൻ്റെയൊക്കെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മീനല്ലേ. അങ്ങനെ ഇതാ സിലോപ്പിയൊക്കെ അല്ല അങ്ങനെ മീനൊക്കെ സിലോപ്പിയൊക്കെ പൊരിച്ചെടുത്തു. അങ്ങനെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ മോൾക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ അവൾ എന്നോട് പറയുന്നുണ്ട്, ഉമ്മി എനിക്ക് ചോറ് വേണം വിശക്കുന്നുണ്ടെന്ന്. അങ്ങനെ അവളെയും ഞാനും ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ നമുക്ക് ചോറെടുക്കാവേ പാത്രത്തിലോട്ട്. അങ്ങനെ ഇതാ പ്ലേറ്റിലേക്ക് ചോറെടുക്കുകയാണ്. പൊന്നിയരി ചോറാണ് കേട്ടോ. കുറച്ച് ചോറേ ഞാൻ എടുക്കുന്നുള്ളൂ, എനിക്ക് കുറച്ച് മതി കേട്ടോ. കാരണം നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറ് കുറച്ച് കുറയ്ക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് പിന്നെ ചോറങ്ങ് കുറച്ചാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ചോറെടുത്തു. അതിലേക്ക് നമ്മുടെ നല്ല മീൻകറിയില്ലേ അതങ്ങ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. രണ്ട് മീനെടുത്തു. പിന്നെ കുറച്ച് കൂടുതൽ എന്നെ ചീരത്തോരൻ എടുക്കുകയാണ്. ചീരത്തോരൻ അടിപൊളിയാണല്ലോ, ഹെൽത്തിനും നല്ലതാണല്ലോ. അങ്ങനെ കുറച്ച് കൂടുതൽ ചീരത്തോരൻ എടുത്തു. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ അതും കൂടെ എടുത്തു. അങ്ങനെ നമ്മളിതാ കഴിക്കാൻ വേണ്ടി പോവാണ്. മോള് നല്ല വിശന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മക്കൾക്കുമൊക്കെ ഫുഡ് കൊടുത്തു. ഞാനും കുഞ്ഞും കൂടെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം മാങ്ങാച്ചാറ് കഴിഞ്ഞ ദിവസം ഇട്ട മാങ്ങാച്ചാറുണ്ടായിരുന്നേ, അപ്പോൾ അതുകൂടെ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.